BJPയുടെ തൃശ്ശൂരിലെ നിലപാട് അവസരവാദപരമാണ്. ഇപ്പോൾ മണിപ്പൂരിൽ നമ്മൾ കണ്ടത് എന്താ? വളരെ ഏകപക്ഷീയമായി ക്രൈസ്തവ ജനതയുടെ ആരാധനാലയങ്ങൾ തകർക്കപ്പെട്ടു. തുടർച്ചയായി ആഴ്ചകൾ മാസങ്ങൾ നീണ്ടുനിന്ന ആക്രമണങ്ങൾ, പുരോഹിതന്മാർ, കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെട്ടു. എത്ര പേരാണ് കൊല ചെയ്യപ്പെട്ടത്? വലിയ തോതിൽ അവിടെ കൊലപാതകങ്ങളും കവർച്ചകളും അരങ്ങേറി. സമാധാനപരമായൊരു ജീവിതം നിലനിന്ന ഒരു സംസ്ഥാനത്തെ എങ്ങനെയാണ് കലാപകലുഷിതമാക്കിയത് എന്ന് നമ്മൾ കാണുകയുണ്ടായി. അത്തരത്തിൽ ക്രൈസ്തവ വേട്ട മണിപ്പൂരിൽ മാത്രമല്ല, മധ്യപ്രദേശിലും BJPക്ക് അധികാരമുള്ള പലയിടങ്ങളിലും നമ്മൾ കാണുകയുണ്ടായി. കന്യാസ്ത്രീകളെ ആക്രമിക്കുന്നു, വിശ്വാസികളെ കടന്നാക്രമിക്കുന്നു, പുരോഹിതരെ കെട്ടിയിട്ട് മർദ്ദിക്കുന്നു. ഇതിൻ്റെ എല്ലാം വിഷ്വൽ നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണുന്നുണ്ട്. പക്ഷെ തൃശ്ശൂരിലേക്ക് വരുമ്പോൾ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള സുരേഷ് ഗോപി ക്രൈസ്തവ ദേവാലയത്തിൽ സ്വർണ്ണ കിരീടം സമർപ്പിക്കുന്നു. അത് സ്വർണ്ണ കിരീടമല്ല എന്ന് പിന്നീട് തെളിഞ്ഞു. ചെമ്പ് ആണ് അദ്ദേഹം സമർപ്പിച്ചത്. ഇനി ജയിച്ചാൽ 10 ലക്ഷം സമർപ്പിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ നേരത്തെ സമർപ്പിച്ചത് ചെമ്പായിരുന്നെങ്കിൽ അപ്പോഴെ തന്നെ അത് പറയണമായിരുന്നു. പോട്ടെ, അത് വേറെ വിഷയമാണ്. ഇവിടെ അദ്ദേഹം കുരുത്തോല പെരുന്നാളിന് കൂടുന്നു, ക്രൈസ്തവ ദേവാലയങ്ങൾ സന്ദർശിക്കുന്നു. പക്ഷേ ഈ ഘട്ടങ്ങളിലെല്ലാം ക്രൈസ്തവ സമുദായത്തിൻ്റെയും സമൂഹത്തിൻ്റെയും മനസ്സിലുള്ള ഒരു ചോദ്യമുണ്ട്. രാജ്യത്ത് അധികാരമുള്ള കക്ഷി തങ്ങളുടെ ആരാധനാലയങ്ങളും വിശ്വാസി സമൂഹത്തിനും സന്യാസ സമൂഹത്തിനും നേരെ നടത്തുന്ന കയ്യേറ്റങ്ങൾ നിലനിൽക്കെ തന്നെ ഇവിടെ വോട്ടിന് വേണ്ടി ഈ നാടകം കളിക്കുന്നത് അവർ തിരിച്ചറിയുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും എന്തെല്ലാം മൂടിവെക്കാൻ ശ്രമിച്ചാലും തൃശ്ശൂരിലെ ക്രൈസ്തവ ജനത ഈ തട്ടിപ്പിൽ വീഴില്ല എന്നാണ് ഇടതുപക്ഷം ഉറച്ചു വിശ്വസിക്കുന്നത്. കാരണം അവരുടെ കൺമുന്നിലാണ് ഈ ക്രൂരമായ കൊലപാതകങ്ങളും ദേവാലയങ്ങൾ തകർക്കലും ഒക്കെ നടന്നത്. ക്രൈസ്തവ മതമേലധ്യക്ഷന്മാർ അതുപോലെ തന്നെ അവരുടെ പ്രസിദ്ധീകരണങ്ങൾ, സത്യദീപം ഉൾപ്പെടെയുള്ള കത്തോലിക്ക സഭ ഉൾപ്പെടെയുള്ള പ്രസിദ്ധീകരണങ്ങൾ ഈ കാര്യങ്ങൾ ശക്തമായി തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ തട്ടിപ്പ് തൃശ്ശൂരിൽ വിലപ്പോവില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. TN Prathapan തൃശ്ശൂരിന്റെ സിറ്റിംഗ് MP ആണ്. അദ്ദേഹം കഴിഞ്ഞ 3 വർഷം വേണ്ടത്ര പ്രവർത്തന രംഗത്തുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ കഴിഞ്ഞ 1.5 വർഷമായിട്ട് അദ്ദേഹം സജീവമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും മത്സരിക്കാൻ വേണ്ടി അദ്ദേഹം ഒരു സ്നേഹയാത്ര ഒക്കെ സംഘടിപ്പിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ഫ്ലക്സുകൾ മണ്ഡലത്തിലെമ്പാടും നിരന്നു, പോസ്റ്ററുകൾ വ്യാപകമായിട്ട് ഒട്ടിക്കപ്പെട്ടു. ചുവരെഴുത്തുകൾക്ക് അദ്ദേഹം തന്നെ നേതൃത്വം നൽകി. നേതൃത്വം നൽകി എന്ന് പറഞ്ഞാൽ ഇവന്റ് മാനേജ്മെന്റിന് അദ്ദേഹം ചുമതലപ്പെടുത്തി. ലക്ഷക്കണക്കിന് രൂപ പ്രചരണത്തിന് വേണ്ടി ചെലവഴിച്ച ഘട്ടത്തിലാണ് പുറങ്കാലുകൊണ്ട് ശ്രീ ടി.എൻ. പ്രതാപനെ തൊഴിച്ച് പുറത്തേക്കാക്കുന്നതും കെ മുരളീധരനെ ഇവിടേക്ക് ഇറക്കുമതി ചെയ്യുകയും ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ സാധാരണ കോൺഗ്രസ് വോട്ടർമാർക്ക് അത് ദഹിച്ചിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നു UDF വോട്ടർമാരിൽ വലിയ കൺഫ്യൂഷൻ അതുണ്ടാക്കിയിട്ടുണ്ട്. അത് പൂർണ്ണമായി ഇപ്പോഴും മാറിയിട്ടില്ല. കെ മുരളീധരൻ അപരാജിതനായിട്ടുള്ളൊരു സ്ഥാനാർത്ഥിയല്ല. ഇവിടെ തന്നെ തൃശ്ശൂർ ജില്ലയിൽ തന്നെ 2 വട്ടം തോറ്റുപോയിട്ടുള്ള ഒരാളാണ്. വട്ടിയൂർക്കാവിൽ തോറ്റിട്ടുള്ള ആളാണ്. അപ്പൊ തോൽവി അദ്ദേഹത്തിന് പുത്തരിയൊന്നല്ല. ഇത്തവണ വീണ്ടും അദ്ദേഹം ഇവിടെ തോൽക്കാൻ വേണ്ടി പോവാണ്. കോൺഗ്രസിലെ താഴെ തട്ടിലെ പ്രവർത്തകരുമായിട്ടോ ഈ മണ്ഡലത്തിലെ ജനങ്ങളുമായിട്ടോ അദ്ദേഹത്തിന് യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ കെ മുരളീധരനെ തൃശ്ശൂരിലേക്ക് കൊണ്ടുവന്നത് ഒരു തരത്തിലും കോൺഗ്രസിന് ഗുണം ചെയ്യില്ല, UDFന് ഗുണം ചെയ്യില്ല. അത് അവരുടെ തകർച്ചക്കിടയാക്കും എന്നാണ് എനിക്ക് ഇതേ സംബന്ധിച്ച് പ്രതികരിക്കാനുള്ളത്. LDFന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള VS സുനിൽകുമാറിന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതിസന്ധി ഈ മണ്ഡലത്തിലില്ല എന്ന് മാത്രമല്ല, മണ്ഡലത്തിലെ മഹാഭൂരിപക്ഷം ആളുകളെയും പേര് പറഞ്ഞ് വിളിക്കാനും അവരെ സമീപിക്കാനുമുള്ള ഒരു ബന്ധം ഉള്ള ആളാണ് സുനിൽകുമാർ. അദ്ദേഹം പ്രളയകാലത്ത്, കോവിഡ് കാലത്ത് മന്ത്രിയായിരുന്നു. ഇപ്പൊ ഞങ്ങളുടെയൊക്കെ ഒരു അനുഭവം, ഞാനന്ന് MLA ആണ്, ഞങ്ങളുടെയൊക്കെ ഒരു അനുഭവം, അദ്ദേഹം ഓരോ മണ്ഡലത്തിലും പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഓടിയെത്തുകയും ഒരു സാധാരണ തൊഴിലാളിയെ പോലെയാണ് അദ്ദേഹം ഈ വെള്ളപ്പൊക്ക കാലത്തൊക്കെ പ്രവർത്തിച്ചത്. ഇപ്പൊ ഞാനൊരു അനുഭവം പറയാം. കരുവന്നൂരില് ബണ്ട് പൊട്ടി, മലവെള്ളം അതിശക്തമായി ഇരച്ചു വരികയും ചേർപ്പ് നിയമസഭാ മണ്ഡലത്തിന്റെ, നാട്ടിക മണ്ഡലത്തിന്റെ പല ഭാഗങ്ങളും ഇരിഞ്ഞാലക്കുടയുടെ പല ഭാഗങ്ങളും വെള്ളത്തിലാവുകയും ചെയ്തു. ആ ബണ്ട് കെട്ടുക എന്നുള്ളത് വളരെ വലിയൊരു റിസ്ക് ആയിരുന്നു. ആ ബണ്ട് കെട്ടാൻ അദ്ദേഹം കുട്ടനാട് നിന്ന് വിദഗ്ധരായിട്ടുള്ള ആളുകളെ ഇവിടേക്ക് വളരെ പെട്ടെന്ന് എത്തിക്കുകയും അതിന് നേതൃത്വം നൽകുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ അതല്ല, അത് കെട്ടാൻ ഒരു തൊഴിലാളിയുടെ പോലെ ആ ബണ്ട് കെട്ടൽ നേതൃത്വം നൽകിയ ഒരു നേതാവാണ് സുനിൽകുമാർ. അതൊരിക്കലും മറക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. കോവിഡ് കാലത്ത് ഈ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ, ഈ ജില്ലയിൽ ഓരോ ഇടത്തും അദ്ദേഹം ഉണ്ടായിരുന്നു. ക്യാമ്പുകളിൽ ഓടിയെത്തി ജനങ്ങൾക്ക് സാന്ത്വനമേകി അദ്ദേഹം നടത്തിയ പ്രവർത്തനം. അതുകൊണ്ട് തന്നെ സുനിൽകുമാറിനുള്ള ഒരു ആത്മബന്ധം ഈ മണ്ഡലത്തിൽ സുരേഷ് ഗോപിക്കോ കെ മുരളീധരനോ ഇല്ല. അവർക്ക് ജനങ്ങളുമായിട്ട് അടുത്ത ബന്ധമേ ഇല്ല. മാധ്യമങ്ങൾ കൽപ്പിച്ചു കൊടുക്കുന്ന ഒരു പദവിയല്ലാതെ അവർക്ക് സാധാരണ വോട്ടർമാരുമായിട്ടോ ജനങ്ങളുമായിട്ടോ ബന്ധമില്ല. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ശക്തമായ രാഷ്ട്രീയ വോട്ടുകൾക്കപ്പുറം വിവിധ ജനവിഭാഗങ്ങളുടെ വോട്ടുകൾ സമാഹരിക്കാൻ കെൽപ്പുള്ള ഒരു കാൻഡിഡേറ്റ് എന്നുള്ള നിലയിൽ സുനിൽകുമാറിന് ഈ മണ്ഡലത്തിൽ ഉറച്ച വിജയ പ്രതീക്ഷയുണ്ട് ഞങ്ങൾക്ക്. അദ്ദേഹം ജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഞങ്ങൾക്കില്ല. കാരണം അത്രമാത്രം ജനങ്ങൾക്കിടയിൽ അദ്ദേഹം സ്വീകാര്യനാണ്. സാധാരണ നിലയിൽ നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ എതിർ സ്ഥാനാർത്ഥികളെ കുറിച്ച് അങ്ങനെ വ്യക്തിപരമായിട്ടുള്ള പരാമർശങ്ങൾ പൊതുവിൽ നടത്താറില്ല. പക്ഷെ സുരേഷ് ഗോപി അദ്ദേഹം ഒരു സിനിമാ നടനാണ്. ശ്രീ MT Ramesh പറഞ്ഞ വിലയിരുത്തലാണ് ഏറ്റവും പ്രസക്തമായിട്ട് എനിക്ക് തോന്നുന്നത്. BJPയുടെ സംസ്ഥാന നേതാവ് രമേശ് പറഞ്ഞത് അദ്ദേഹം 80% ഒരു നടനും 20% മാത്രം രാഷ്ട്രീയക്കാരനുമാണ്. അത് വളരെ കറക്റ്റാണ്. അദ്ദേഹത്തിന്റെ നാട്യങ്ങൾ ക്യാമറയ്ക്ക് മുമ്പിലല്ല, ജനങ്ങളുടെ മുമ്പിൽ കാണിക്കുകയാണ്. അദ്ദേഹം കടയിൽ കയറി ചെല്ലുന്നു, തൻ്റെ നോട്ടുകെട്ടിൽ നിന്ന് എണ്ണി പണം എണ്ണി കൊടുക്കുന്നു. ഇതൊക്കെ ഒരു സ്ഥാനാർത്ഥി ചെയ്യുന്ന കാര്യമാണോ? അദ്ദേഹം സ്വർണ്ണ കിരീടമാണ് എന്ന് പറഞ്ഞ് ചെമ്പ് സമർപ്പിക്കുന്നു. അതുപോലെ ക്യാമറയുടെ മുന്നിൽ സ്വന്തം പ്രവർത്തകരെ, വനിതാ പ്രവർത്തകരെ പോലും ആക്ഷേപിക്കുന്നു. അദ്ദേഹം സഹായം അഭ്യർത്ഥിച്ചു വരുന്ന ആളുകളോട് ആക്രോശിക്കുന്നു. ഇതെല്ലാം ജനങ്ങൾ കാണുകയല്ലേ? അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു സിനിമാ നടൻ എന്നുള്ള നിലയിൽ നിന്ന് അദ്ദേഹത്തിന് ഒരു ജനസേവകനായിട്ട് മാറാൻ ഒരു കാരണവശാലും കഴിയില്ല. ഞാൻ പറയട്ടെ, 6 കൊല്ലം അദ്ദേഹം പാർലമെന്റ് മെമ്പറായിരുന്നു, രാജ്യസഭാ അംഗമായിരുന്നു. എന്തായിരുന്നു ജനങ്ങളുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ബന്ധം? ഇപ്പൊ BJP വലിയ വാചകം അടിക്കുന്നുണ്ടല്ലോ. രാജ്യസഭയിൽ 6 വർഷം അംഗമായ ശ്രീ സുരേഷ് ഗോപിയുടെ പാർലമെന്ററി പ്രാക്ടീസിനെ കുറിച്ച് എന്താണ് അവരുടെ വിശദീകരണം? ഈ നാട്ടിലെ സാധാരണ ജനങ്ങളുമായിട്ട് അദ്ദേഹത്തിനുണ്ടായിരുന്ന ബന്ധം എന്താണ്? ഒരു ബന്ധം ഉണ്ടായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ ശ്രീ സുരേഷ് ഗോപിയെ മുന്നിൽ നിർത്തി നടത്തുന്ന ഈ നാടകങ്ങൾ മഹാഭൂരിപക്ഷം ജനങ്ങളും തിരിച്ചറിയും. ഒരു തരത്തിലും അത് വിലപ്പോവില്ല എന്നുള്ളത് വളരെ ശക്തമായൊരു സത്യം മാത്രമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഐക്യജനാധിപത്യ മുന്നണിയാണ് ഈ മണ്ഡലത്തിലെ ഞങ്ങളുടെ മുഖ്യ എതിരാളി. ഇപ്പോ സുരേഷ് ഗോപി BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് വന്നപ്പോൾ അദ്ദേഹവും ഞങ്ങളുടെ എതിരാളി തന്നെയാണ്.
UDFും LDFും തമ്മിലാണ് ഈ മണ്ഡലത്തിലെ മുഖ്യമായ പോരാട്ടം. അത് നമുക്ക് മണ്ഡലത്തിലെ വോട്ടിംഗ് പാറ്റേൺ അറിയുന്ന എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. LDFിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസും BJPയും ഉയർത്തുന്ന ജനവിരുദ്ധതക്കെതിരായിട്ടാണ് ഞങ്ങൾ പോരാടുന്നത്. അതുകൊണ്ട് തന്നെ ഈ മണ്ഡലത്തിലെ ജനങ്ങൾ 7 അസംബ്ലി മണ്ഡലത്തിലും ഭൂരിപക്ഷം നേടി MLA-മാരുള്ള ഒരു പ്രസ്ഥാനമാണ് LDF. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് പ്രവർത്തിക്കുന്നത്. ഒരുപാട് കോലാഹലങ്ങൾ ചില മാധ്യമങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എങ്കിലും യഥാർത്ഥത്തിൽ ഇടതുപക്ഷത്തിന് അനുകൂലമാണ് ഈ മണ്ഡലത്തിലെ സ്ഥിതിവിശേഷം. ഈ പാർലമെന്റ് മണ്ഡലത്തിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ കൂടുതൽ തവണ ജനങ്ങൾ തെരഞ്ഞെടുത്തിട്ടുള്ളത് ഇടതുപക്ഷത്തെയാണ് എന്ന് കാണാൻ കഴിയും. അത്തരത്തിൽ ഇടതുപക്ഷത്തിന് വേരോട്ടമുള്ള ഒരു മണ്ഡലത്തിൽ ഇപ്പോൾ ശ്രീ കെ മുരളീധരൻ വന്നുകൊണ്ട് നടത്തുന്ന പ്രചാരവേലയും ശ്രീ സുരേഷ് ഗോപി BJP പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് നടത്തിയിട്ടുള്ള ക്യാമ്പയിനുകളും ജനങ്ങൾ അല്പം തമാശയോടെയാണ് കാണുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ജനങ്ങൾ അത്തരത്തിലുള്ള പ്രചാരവേലകളെല്ലാം തള്ളിക്കളയും എന്നുകൂടി ഞങ്ങൾ കാണുന്നുണ്ട്. അത് കോൺഗ്രസിന്റെ നിലപാട് വളരെ വിചിത്രമാണ്. കാരണം ഉത്തർപ്രദേശിൽ BJPയോട് ഏറ്റുമുട്ടാൻ രാഹുലില്ല എന്നുള്ള ഒരു സന്ദേശം യഥാർത്ഥത്തിൽ ഉത്തരേന്ത്യയിൽ കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും കരുത്ത് പകരുകയല്ല ചെയ്യുക. ഇവിടെ അദ്ദേഹം ഇടതുപക്ഷത്തെ നേരിടുന്നു. അദ്ദേഹത്തിൻ്റെ പാർലമെന്റ് അംഗത്വം റദ്ദാക്കിയപ്പോൾ വളരെ ഏകപക്ഷീയമായ നിലയിൽ ഒരു ജില്ലാ കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ റദ്ദാക്കിയപ്പോൾ അത് പുനഃസ്ഥാപിക്കണം എന്നാദ്യമായി ആവശ്യപ്പെട്ടത് സീതാറാം യെച്ചൂരിയും CPM ഇടതുപക്ഷവുമാണ്. അത് തത്വാധിഷ്ഠിതമായിട്ടുള്ള നിലപാടാണ്. പക്ഷെ കോൺഗ്രസ് പലപ്പോഴും കാര്യങ്ങൾ കാണുന്നത് ഈ സെക്യുലർ പോളിറ്റിക്സിന്റെ ലീഡർ എന്നുള്ള നിലയിലല്ല, വളരെ സങ്കുചിതമായ രാഷ്ട്രീയ വീക്ഷണത്തിന് കേരളത്തിലെ കോൺഗ്രസ് അടിപ്പെട്ടതിൻ്റെ കൂടി പ്രതിഫലനമാണ് ഉത്തർപ്രദേശ് വിട്ട്, കർണാടക വിട്ട്, തെലങ്കാന വിട്ട് ശ്രീ രാഹുൽ വയനാട്ടിൽ മത്സരിക്കുന്നതിലൂടെ തെളിയിക്കുന്നത്. അത് ജനങ്ങൾ കാണും എന്ന് ഞങ്ങൾ കരുതുന്നു.